ഏറ്റുമാനൂർ നഗരസഭ രണ്ടാം വാർഡിൽ സെപ്റ്റിക് ടാങ്ക് ചോർന്ന് റോഡിലേക്ക് മാലിന്യമൊഴുകുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാവുകയാണ്. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡിലേക്കാണ് ഏറെക്കാലമായി ശുചിമുറി മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത്. സമീപത്തെ അംഗൻവാടിയുടെ പ്രവർത്തനവും ഇതുമൂലം പ്രതിസന്ധിയിലാണ്.
ഏറ്റുമാനൂർ നഗരസഭ രണ്ടാം വാർഡ് പൊയ്കപ്പുറം രാജീവ് ഗാന്ധി കോളനിയിലെ അൻപതോളം വീടുകളിൽ നിന്നുള്ള ശുചിമുറി മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്ന പൊതുവായുള്ള സെപ്റ്റിക് ടാങ്കിനാണ് ചോർച്ച ഉണ്ടായിരിക്കുന്നത്. ടാങ്ക് നിർമ്മിച്ചിരിക്കുന്ന ഭാഗത്ത് പാറയിലെ ഉറവകളിൽ നിന്നുള്ള വെള്ളവും സെപ്റ്റിക് ടാങ്കിലേക്ക് എത്തുകയും തുടർന്ന് ടാങ്ക് കവിഞ്ഞു ഒഴുകുകയുമാണ്. ഈ ജലം റോഡിലൂടെ ഒഴുകി സമീപത്തെ തോട്ടിലേക്കാണ് എത്തിച്ചേരുന്നത്.
ടാങ്ക് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി. ഇതുവരെ അവരോട് പറഞ്ഞിട്ട് അവരിത് ചെയ്യുന്നില്ല. ഞങ്ങൾ എന്തായാലും പറഞ്ഞാലും അവരനുസരിക്കുന്നില്ല, അവരാനേം വിടുന്നില്ല.
സെപ്റ്റിക് ടാങ്ക് പൊട്ടി റോഡിലൂടെ മലിനജലം ഒഴുകാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. കഴിഞ്ഞ വർഷം നഗരസഭയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റിക് ടാങ്കിൽ നിന്നും മാലിന്യം നീക്കം ചെയ്തിരുന്നു. എന്നാൽ മഴക്കാലമെത്തുമ്പോൾ വീണ്ടും ടാങ്ക് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്നതിന് ഏതാനും മീറ്റർ അകലെയായി ഒരു അംഗൻവാടിയും പ്രവർത്തിക്കുന്നുണ്ട്. മലിനജലം പുറത്തേക്ക് ഒഴുകുമ്പോഴുള്ള അസഹ്യമായ ദുർഗന്ധം അംഗൻവാടിയുടെ പ്രവർത്തനത്തിനും വെല്ലുവിളിയാണ്.
അംഗൻവാടിയും കുട്ടികളും അവർ ഈ മണം കാരണം കുട്ടികളെ പോലും ഈ സ്കൂൾ അംഗൻവാടിയിലാക്കാതെ ആയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കിട്ടണം.
ടാങ്ക് സ്ഥിതി ചെയ്യുന്ന ഭാഗം കാട് വളർന്ന് ഇഴജന്തുക്കളുടെ താവളമായും മാറി. മാലിന്യ പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ ഏറ്റുമാനൂർ നഗരസഭയുടെ മുന്നിൽ സമരം സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. Amrita News, Kottayam.